Hi dears, ഈ കാണുന്ന ചെടിയാണ് ക്രിപ്റ്റോസ്റ്റേജിയ grandiflora. ഒറ്റ നോട്ടത്തിൽ ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മഡഗാസ്കർ ജാസ്മിൻ ആണോ എന്നൊരു സംശയം തോന്നിപ്പോവും. അതായത് മഡഗാസ്കർ ജാസ്മിൻ്റെ വേറൊരു കളർ ഉണ്ടെങ്കിൽ അത് ഇതുപോലെ തന്നെ ഉണ്ടായിരുന്നേനെ. ഇതിപ്പോൾ ഒരു ലൈറ്റ് ലാവൻഡർ കളറിൽ നല്ല ഭംഗിയായിട്ട് ഒത്തിരി പൂക്കളുണ്ടാവുന്നൊരു ചെടിയാണ്. ഒരു പുതിയ വെറൈറ്റി ചെടിയാണ്. അധികമെങ്ങും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, കാരണം ഇത് അധികം ആരുടെയും കയ്യിലില്ല. അത്രയും പുതിയൊരു ചെടിയാണ്. നല്ല ഭംഗിയായിട്ട് ഒരുപാട് പൂക്കളുണ്ടാവും. നമുക്ക് ക്രീപ്പറായിട്ട് കയറ്റി വിടാൻ താല്പര്യമില്ലെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്ത് ബുഷാക്കിയിട്ട് വേണമെങ്കിലും നിർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. അപ്പോൾ നമ്മളിപ്പം കൊറിയർ വഴി അയച്ചു തരുന്നത് ഇതിൻ്റെ ഒരു ആവറേജ് സൈസുള്ള പ്ലാന്റ്സ് ആണ്. പ്ലാന്റ് സൈസ് കറക്റ്റ് എത്രയാണ് വരുന്നതെന്നുള്ളത് സിംഗിൾ പ്ലാന്റായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവും എത്ര സൈസുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ അയച്ചു തരുന്നതെന്നുള്ളത്. അത്യാവശ്യം സൈസ് ഉണ്ട്. ഇതിൻ്റെ ചെറിയ പ്ലാന്റിന് തന്നെ 150 ഒക്കെ റേറ്റ് വരുന്നുണ്ട്. അതായത് തീരെ ചെറിയ പ്ലാന്റിന്. മഡഗാസ്കർ ജാസ്മിൻ പോലെ നല്ല ഡിമാൻഡുള്ള പ്ലാന്റാണ്. നമുക്ക് അങ്ങനെ സ്റ്റെമ്മ് കട്ട് ചെയ്ത് ഒത്തിരി തൈകൾ അങ്ങനെ പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാൻ പറ്റില്ലാത്ത ഒരു വെറൈറ്റിയാണ് മഡഗാസ്കർ ജാസ്മിന്. നമുക്കറിയാം തൈകളാക്കി എടുക്കാൻ പറ്റും, പക്ഷെ ഒരുപാട് സ്റ്റെമ്മ് നമ്മൾ കൊത്തി കഴിയുമ്പോഴേ കുറച്ച് പ്ലാന്റ്സ് നമുക്ക് പിടിച്ച് കിട്ടുള്ളൂ. അതുപോലെ തന്നെയാണ് ഈ ഒരു പ്ലാന്റും. ഇതാണ് നമ്മൾ അയക്കുന്ന കറക്റ്റ് സൈസ് വരുന്നത്. മഡഗാസ്കർ ജാസ്മിൻ പോലെ തന്നെ ചെറിയ പ്ലാന്റിന് തന്നെ നല്ല റേറ്റ് വരുന്ന ഒരു വെറൈറ്റി പ്ലാന്റാണ് ഈ ക്രിസ്റ്റോസ്റ്റേജിയ grandiflora എന്ന് പറയുന്ന പ്ലാന്റ്. ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള കെയറിങ് ഒന്നും ഈ ചെടിക്ക് ആവശ്യമില്ല. ആവശ്യത്തിന് വലിപ്പമുള്ള പോട്ട്, നല്ല നീർവാഴ്ചയുള്ള മണ്ണിൽ ചെറിയ വളം മിക്സ് ചെയ്തിട്ട് പ്ലാന്റ് നട്ട് വയ്ക്കുക. അതുപോലെ തന്നെ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലം, ആവശ്യത്തിന് നനവ് കൊടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് നന്നായി വന്നോളും. അപ്പോൾ നമ്മുടെ പ്ലാന്റിന് ഈ സെയിം സൈസിന് റേറ്റ് വരുന്നത് 500 രൂപയാണ്. അപ്പോൾ നമ്മൾ ചെറിയ കട്ടിങ്സ് പ്രൊപ്പഗേറ്റ് ചെയ്തത് 150 രൂപയൊക്കെ കൊടുത്ത് വാങ്ങുന്നതിനെ കഴിഞ്ഞും ലാഭമാണ് ശരിക്കും വലിപ്പമുള്ള പ്ലാന്റ് വാങ്ങുന്നത്. പക്ഷേ എല്ലാവർക്കും അഫോർഡബിൾ ആയിരിക്കില്ല എന്നറിയാം. എല്ലാ പ്ലാന്റ്സും കാണിക്കണമല്ലോ, അതുകൊണ്ടാണ് ഇതുപോലെയുള്ള റെയറായിട്ടുള്ള പ്ലാന്റ്സ് കൂടി നമ്മൾ വീഡിയോസിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഇത് ഇഷ്ടമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സൊക്കെ നമുക്ക് റെഡിയായി വരാൻ കുറേയും കൂടി സമയമെടുക്കും. ഒരു കാര്യം കൂടി പറയാൻ വിട്ടുപോയി, പൂക്കളുടെ ഭംഗി മാത്രമല്ല കേട്ടോ, നല്ല സ്മെല്ലുള്ള പൂക്കളാണ്. ഇതിനകത്ത് ഒരു പൂവാണേലും മതി, അത്രയും സ്മെല്ലുള്ള പൂക്കളാണ് ഈ ഒരു ചെടിയിലുണ്ടാവുന്നത്. നല്ല സ്ട്രോങ് സ്റ്റെമ്മുള്ള ഒരു ക്രീപ്പർ തന്നെയാണ്. നമുക്ക് വേണമെങ്കിൽ ബുഷാക്കി വളർത്താവുന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മൾ കൊറിയർ വഴി അയച്ചു തരുന്നതായിരിക്കും. ഇവിടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒരു മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് പ്ലാന്റ്സിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ വാട്സപ്പ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലുകൂടി ക്ലിക്ക് ചെയ്യാനും മറന്നു പോകരുത്.